ഇത് ഞങ്ങളുടെ മഠത്തിലെ SH മഠത്തിലെ ഗ്രേസ് സിസ്റ്ററാണ്. ഈ സിസ്റ്ററിലൂടെ എനിക്ക് ഒരുപാട് അനുഭവങ്ങളും ഒക്കെ ഉണ്ട്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. എൻ്റെ സ്വന്തം സിസ്റ്ററാണിത്. അതിനും ഒരു കാരണമുണ്ട്.
ജിസി, കൊച്ചിനെ സ്കൂളിൽ കണ്ടില്ലല്ലോ, എന്നാ പറ്റിയേ?
ഒന്നും പറയണ്ട, എത്ര ദിവസമായെന്നറിയാം അവന് തീരെ സുഖമില്ല. ഒന്ന് രാവിലെ ആശുപത്രി കൊണ്ടുപോകും, വൈകുന്നേരം വരുമ്പോൾ പിന്നെയും കൂടുതലാണ്, പിന്നെ രാത്രിയിൽ പിന്നെയും കൊണ്ടുപോകും.
ഇപ്പൊ ഇങ്ങനെ ക്ലാസ് പോയാലേ 10ാം ക്ലാസ് ഒക്കെ അല്ലേ, അത് നമ്മൾ നോക്കാണ്ടിരിക്കാൻ പറ്റുകയല്ലോ.
കിടക്കുകയും
എന്നാ പറ്റിയേ?
വയറുവേദനയാണ് ചെറുതായിട്ട്.
അയ്യോ, 10ാം ക്ലാസ്സൊക്കെ അല്ലേ?
ആ,
കുറേ ക്ലാസ് പോയല്ലോ.
കുറേയായി.
അമ്മയ്ക്കാണെ ഭയങ്കര വിഷമം. എങ്ങും കാണിച്ചില്ലേ?
കാണിച്ചു.
മരുന്നൊന്നും വാങ്ങിയില്ലേ?
കാണിച്ചു.
എവിടെയാ വേദന? അയ്യോ, അല്ല അച്ചാറുങ്ങാനും കഴിച്ചോ? പുളി ഇല്ല. ക്ലാസ് വരെ പോയി. ഇതാരാ എഴുതിത്തരാ? കൂട്ടുകാരുണ്ടോ?
കൂട്ടുകാർ കുറേ.
ഒന്നും കഴിച്ചില്ല.
ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ കഴിക്കുകയേ ഇല്ല. ഒരു സാധനം കഴിക്കില്ല. എന്ത് കൊടുത്താലും വേണ്ട വേണ്ട എന്ന് മാത്രമേ പറയുള്ളൂ.
കഴിച്ചില്ലേലും ഗ്യാസ് വന്നിട്ട് വയറ്റുവേദന എടുക്കുമല്ലോ. ഞാനിവന് എന്തേലും കൊടുക്കാം ഇപ്പം കേട്ടോ.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാലും അവനൊന്നും വേണം, അവന് അസുഖമൊന്നുമില്ല എന്ന് പറയുന്നത്.
നീ ആ പുട്ടും കൂടെ ഇങ്ങെടുത്തേ, ഒരു പഴം പുഴുങ്ങി കൊടുക്കാം. ഞാനത് പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചുണ്ടാക്കിയ പഴമാണ് കേട്ടോ. ഇത് കഴിച്ചാൽ എല്ലാ വയറ്റുവേദനയും പമ്പ കിടക്കും കേട്ടോ. എന്നിട്ട് നാളെ സ്കൂളിൽ വരുകയും ചെയ്യണം. നിന്നെ 10ാം ക്ലാസ്സിൻ്റെ പരീക്ഷ തീരോളം വരെ കൊച്ചിന് ഒരു രോഗവും ഇല്ല. ഓക്കെ, കൊച്ചേറ്റിരിക്കാവോ? നീ പഴം കഴിച്ചു. സംശയമുള്ള ക്ലാസ് പോയതൊക്കെ വല്ല സംശയം ഉണ്ടെങ്കിൽ ഒരു ദിവസം മടത്തി വന്നാൽ മതി കേട്ടോ. പറഞ്ഞിട്ട് വരണം, ഞാൻ ഉണ്ടെങ്കിലല്ലേ തരാൻ പറ്റുള്ളൂ. സംശയം തീർത്ത് കൂട്ടുകാരോട് ചോദിച്ചു.
സിസ്റ്റർ വന്ന് അന്നും പോയതിന് ശേഷം അവന് നല്ല ഇത് മാറ്റം വന്നു. അവൻ ഒരുപാട് നല്ല നിലയിൽ എത്തുകയും ചെയ്തു. പഠിച്ചെത്തി അവൻ ദുബായിലും എത്തി. അവന് നല്ലൊരു ഭാവി ഉണ്ടാക്കുകയും ചെയ്തു. അത് സിസ്റ്ററിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്.